ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി എത്തിയിട്ടുള്ളത് തടി വെക്കാനും നല്ല നിറം വെക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി ഉണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ ഭയങ്കര ഒരു ടേസ്റ്റിയാണ്. ഇപ്പോൾ ഞാൻ പറയുന്ന അത്രയും അളവിലൊന്നും നിങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല, എന്നും ഓരോ ഗ്ലാസ് കുടിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതിനെക്കാട്ടിലും അളവ് വേണമെങ്കിൽ കുറച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ പത്ത് ഈത്തപ്പായ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ആറ് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ ഞാനൊരു ഏഴ് ബദാം പരിപ്പ് എടുത്തിട്ടുണ്ട്. അതും വെള്ളത്തിലിട്ട് നല്ലോണം കേക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനിതൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെച്ചത് അതിൽ വെള്ളം അതിൽ അതിൻ്റെ സ്വത്തൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ആ വെള്ളം കളയരുത്. ആ വെള്ളമോട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ആ വെള്ളം എടുക്കെ തന്നെ നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പിന്നെ ഒരു പത്ത് വാൾനട്ടുമാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് സ്പൂണ് പീനട്ട് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതിനെക്കാട്ടിലും നട്ട്സൊക്കെ വേറെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് പീനട്ട് ബട്ടറും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാച്ചി വെച്ച പാല് നന്നായി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ മധുരം മാത്രം മതിയെങ്കിൽ അത് മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം പാടെ മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലും വെള്ളം പാടെ കുറച്ച് വെള്ളം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കട്ടിക്കാണ് നമ്മുടെ ജ്യൂസ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇനി നിങ്ങളുടെ കയ്യിൽ നേന്ത്രപ്പായ ഉണ്ടെങ്കിൽ അതും പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് തടി വെക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഉപകാരപ്പെടും. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഷേക്ക് എന്നൊക്കെ പറയാം, റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.